നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Julian Alvarez മനസ്സ് തുറക്കുകയാണ്. UEFA Champions League എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്ന പേര് ആരുടേതാണ്? യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിങ്ങൾ നേടിയ ഏറ്റവും മികച്ച ഗോൾ ഏതാണ്? യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ 90-ാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റി ലഭിച്ചാൽ ആരെക്കൊണ്ട് ആ പെനാൽറ്റി എടുപ്പിക്കാനാണ് നിങ്ങൾക്ക് വിശ്വാസം? UCL കളിക്കുന്ന മറ്റ് താരങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു എബിലിറ്റി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരുടെ കഴിവാണ്? ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നു. യുവേഫ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒഫീഷ്യൽ പേജിൽ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം, യുവേഫ ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, UCL എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരാരുടേതാണ്? യെസ്, പലരും അതിന് പല ഉത്തരങ്ങളും പറയും. പക്ഷേ ഹൂലിയൻ ആൽവരസിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, Lionel Messi. Messi യുടെ പേരാണ് UCL എന്ന് കേൾക്കുമ്പോൾ തൻ്റെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് എന്ന് Julian Alvarez പറയുന്നു. വീണ്ടും ചോദ്യം, നിങ്ങളുടെ ഓൾ ടൈം ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്? നിങ്ങളുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുട്ബോളർ ആരാ? അതൊക്കെ എന്ത് ചോദ്യമാണെന്നേ, അർജൻറ്റീനക്കാരനോടാണ് ചോദിക്കുന്നത്. ഉത്തരം Lionel Messi. വീണ്ടും അടുത്ത ചോദ്യം, ആരെയാണ് നിങ്ങൾ പരസ്പരം സംസാരിക്കാതെ തന്നെ കളിക്കളത്തിൽ നിങ്ങൾക്കൊരു കണക്ഷനുണ്ട് എന്ന് കണക്കാക്കുന്ന താരം? അതായത് നിങ്ങൾ പരസ്പരം സംസാരിക്കേണ്ട കാര്യമില്ല ഗ്രൗണ്ടിൽ, പക്ഷേ നിങ്ങൾ കണക്റ്റഡ് ആണ്, നിങ്ങളുടെ മൂവിനനുസരിച്ച് മറ്റേയാൾ മൂവ്, ഇങ്ങനെയൊക്കെ തോന്നുന്ന ആളുണ്ടാവുമല്ലോ. അതാരാന്നാ ചോദ്യം. ഉത്തരം Antoine Griezmann. വീണ്ടും ചോദ്യം, UCL നിങ്ങൾ സ്കോർ ചെയ്ത ഏറ്റവും ഫേവറേറ്റ് ഗോൾ ഏതാണ്? അദ്ദേഹം പറയുന്നത്, മുമ്പ് ബയർ ലെവർക്യൂസിനെതിരെ ഞാൻ അടിച്ചൊരു ഗോളാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഗോളായിട്ട് ഞാൻ കാണുന്നത്. അടുത്ത ചോദ്യം, നിങ്ങൾക്കൊരു സംസാരം പോലും വേണ്ട, പക്ഷേ ഒരു വാക്ക് പോലും പറയാതെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടോ? സംസാരിക്കേണ്ട ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടോ? ഉണ്ട്. അതാരാ? Rodrigo De Paul. Rodrigo ഡിപോളുമായിട്ടാണ് അങ്ങനെയുള്ള ബന്ധമുള്ളത് എന്ന് പറയുന്നു. വീണ്ടും ചോദ്യം, എതിരാളിയിൽ നിന്ന് മറ്റൊരു UCL പ്ലെയറിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കില്ലെന്താണ്? ഉത്തരം, Haaland ഇൻ്റെ ഹെഡിങ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, വിനിയുടെ ഡ്രിബ്ലിംഗ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഈ രണ്ടെണ്ണമാണ് അദ്ദേഹം പറയുന്നത്. അതായത് Haaland ഇൻ്റെ ഹെഡിങ് കപ്പാസിറ്റി, വിനി ജൂനിയറുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റി തനിക്ക് ലഭിച്ചെങ്കിൽ എന്ന് തോന്നുന്നു. അടുത്ത ചോദ്യം, നിങ്ങൾ 90-ാമത്തെ മിനിറ്റിൽ UCL ഫൈനലാണ്, 90-ാമത്തെ മിനിറ്റിൽ നിങ്ങളുടെ ടീമിനൊരു പെനാൽറ്റി കിട്ടുന്നു, ആരെ കൊണ്ടത് എടുപ്പിക്കും? നിങ്ങൾക്ക് വിശ്വാസം ആരെയാണ്? ഉത്തരം Antoine Griezmann അല്ലെങ്കിൽ അങ്ഹേൽ കൊറയ. ഈ രണ്ടാൽ ഒരാളെ കൊണ്ടായിരിക്കും പെനാൽറ്റി എടുപ്പിക്കുക. അടുത്ത most famous contact in your phone, നിങ്ങളുടെ ഫോണിലുള്ള ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വ്യക്തിയുടെ കോണ്ടാക്ട് നമ്പർ. ഉത്തരം എന്താ? Lionel Messi. Lionel Messi അല്ലാതെ മറ്റാര്? നിങ്ങൾ ഫേസ് ചെയ്ത ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള സെൻറ്റർ ബാക്ക് ആരാണ്? ഉത്തരം ക്യൂട്ടി റൊമേറോ.
ജീവിച്ചിരിക്കുന്നവരോ മരിച്ചതോ ആയ ഏത് താരത്തെയാണ് നിങ്ങൾ മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? ഉത്തരം മറഡോണ എന്നാണ്. ഇനി എവേ ഗ്രൗണ്ടിലെ ഏറ്റവും ബെസ്റ്റ് UCL atmosphere ഉള്ള ഗ്രൗണ്ടായിട്ട് തോന്നിയത് ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ മൈതാനം അല്ലെങ്കിൽ മ്യൂണിക്കിൻ്റെ മൈതാനം, ബയൺ മ്യൂണിക്കിൻ്റെ മൈതാനം. ഈ മൈതാനങ്ങളാണ് ഏറ്റവും നല്ല UCL atmosphere ഉള്ള മൈതാനങ്ങളായിട്ട് തോന്നിയത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതാണ് അദ്ദേഹം പറഞ്ഞ മിക്ക ചോദ്യങ്ങളുടെ ഉത്തരം Leo Messi എന്നാണ്. അതേസമയം വിനിയുടെ ഡ്രിബ്ലിംഗ് കിട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു, ഹാലൻഡിൻ്റെ ഹെഡിങ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. സോ ഇൻട്രസ്റ്റിംഗ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.